ഞാൻ ഡോക്ടർ അച്യുത് ശങ്കർ ഡോക്ടർ പുഷ്പ കൃഷ്ണൻ സംഗീത കേന്ദ്രത്തിന്റെ നമ്മുടെ മലയാളികൾക്ക് എല്ലാവർക്കും അഭിമാനമായിട്ടുള്ള ഇരയിമൻ നബിയുടെ ഒരു സംഗീത വൈഭവം കൂടുതൽ സമൂഹ മദ്യത്തിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ഒരു പദ്ധതിയെക്കുറിച്ച് അറിയിക്കാനാണ് ഈ പത്രസമ്മേളനം നമുക്കറിയാം മലയാളികൾക്ക് എല്ലാവർക്കും ഓമനത്തികൾക്ക് ഇടാവ എന്ന ഗാനത്തിലൂടെ ഏറ്റവും ഹൃദയത്തിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു സംഗീത രചയിതാവാണ് ശ്രീ രീപ് അദ്ദേഹം കർണാടക സംഗീത ഗുരുതരങ്ങൾ ആട്ടകഥകൾ കുന്ദിപ്പാട്ട് പ്രബന്ധങ്ങൾ ഇങ്ങനെ ഒരുപാട് ഇനത്തിൽ സംഭാവനകൾ മലയാള സാഹിത്യത്തിൽ ചെയ്തിട്ടുള്ള ആളാണ് അദ്ദേഹത്തിൻ്റെ അപൂർവമായ പതിനാറ് കൃതികൾ അതിൽ മിക്ക സംസ്കൃതം അവ പുതുക്കി പണികഴിപ്പിച്ച് അതിൽ അതിന് ചിട്ടസ്വരകം ചേർത്ത് തനിമയാറുന്ന രീതിയിൽ ഒരു ബൃഹത് സംഗീത സംഗമം സംഘടിപ്പിക്കുകയാണ് ഡിസംബർ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് തീയതികളിലാണ് ഇരുപത്തെട്ടാം തീയതിയാണ് അതിൻ്റെ ഇരുപത്തി ഏഴാം തീയതിയാണ് അതിൻ്റെ ഉദ്ഘാടനം പതിനാറ് കീർത്തനങ്ങൾ പുതുതായിട്ട് അവതരിപ്പിക്കപ്പെടുകയാണ് കേരള സംഗീതാചാര്യ എന്ന് അറിയപ്പെടുന്ന ഡോക്ടർ പുഷ്പ കൃഷ്ണൻ കേരള സർവകലാശാലയിലെ സംഗീത വകുപ്പിൻ്റെ അധ്യക്ഷയും ഡീനുമായിരുന്ന ഡോക്ടർ പുഷ്പകൃഷ്ണനാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത് ടീച്ചർ നടത്തിവരുന്ന ബൃഹത് സംഗീത കേന്ദ്രമാണ് സംഘടിപ്പിക്കുന്നത് അവേദാനന്ദാശ്രമത്തിന് ചേർന്നുള്ള ഹോളിൻ ലിസ്റ്റാണ് ഈ പരിപാടി നടക്കുന്നത് ഉദ്ഘാടന ദിവസം എട്ട് കൃതികൾ അവതരിപ്പിക്കുകയും അടുത്ത ദിവസം ബാക്കിയിട്ട് കുട്ടികൾ അവലപ്പിക്കുകയും അതിന് കൂട്ടത്തില് മറ്റ് കലാപരിപാടികൾ ഉണ്ടായിരിക്കുകയും ചെയ്യുന്നതാണ് മൂന്ന് ദിവസമായിട്ട് ഇത് ഒരു ഗ്രയബന്ധപ്പിയോട് നമ്മൾ ചെയ്യാനായിട്ട് നീതി ചെയ്യാനായിട്ട് താമസിച്ച് വെച്ചിരുന്ന ഒരു കാര്യം പൂർത്തീകരിക്കുക എന്നുള്ള കാഴ്ചപ്പാടിലാണ് ചെയ്യുന്നത് കർണാടക സംഗീത ലോകത്ത് അതുപോലെ പൊതുവിൽ സംഗീതത്തിൻ്റെ മേഖലയിലും ഒരു വലിയ ചലനം സൃഷ്ടിക്കാനും ഈ പുതിയ ഗാനങ്ങൾ കൂടെ കർണാടക സംഗീതത്തിന്റെ അരങ്ങുകളിലേക്ക് കൊണ്ടുവരാൻ ഈ പരിപാടിയിലൂടെ സാധിക്കുമെന്നാണ് മറ്റൊരു വിശ്വസിക്കുന്നത് അപ്പം ഈ ഇതിനെ പറ്റിയുള്ള കുറിപ്പ് ഇവിടെ തന്നിട്ടുണ്ട് ഇതിനെ പറ്റിയുള്ള വിവരങ്ങളെല്ലാം വാർത്താ മാധ്യമങ്ങളിൽ കൂടെ ഒരു പ്രാമുഖ്യത്തോടെ പ്രസിദ്ധീകരിക്കണമെന്ന് അത്യർത്ഥിക്കുകയാണ് അവിടെ പുഷ്പാകൃഷ്ണന്റെ വാർത്തകൾ കുറച്ചകളെല്ലാം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എനിക്കറിയാം സംഗീത ലോകത്തിൽ പക്ഷെ അത് തന്നെ സുലഭമായിട്ട് നമുക്ക് സംഗീത കച്ചവട ആൾക്കാർ കത്തി അത് അതിനകത്ത് ധാരാളം കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട് പക്ഷെ അതിൽ ശ്ലോകങ്ങളുണ്ട് മുന്നോട്ട് പറഞ്ഞ വേണ്ടി കൃതികളുണ്ട് ഇതൊക്കെ സംഗീതത്തിൽ ഓരോരോ സംഗീത രൂപങ്ങളാണ് ശ്ലോകം കൃതി പദം പിന്നെ നാട്ടുകഥകൾ അങ്ങനെ കുറേ ധാരാളം അദ്ദേഹം ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇവയുടെ കൂടെ തന്നെ എന്ന രൂപത്തിൽ മണിപ്രഭാത കീർത്തനങ്ങൾ കൊണ്ട് സംസ്കൃത ഭാഷയിലുള്ള കീർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ രചനകളും പെടുന്നു അപ്പോൾ ഇവയിൽ എനിക്ക് ഇപ്പോൾ ലഭിച്ചതെന്ന് പറയുന്നത് കുറച്ച് കോമ്പോസിഷൻസ് മാത്രം കിഴക്കേപിണ ഗോവിന്ദൻ ദാഥ സാറിൻ്റെ ഗ്രന്ഥശേഖർച്ചെന്നാണ് ലഭിച്ചത് അത് വേറെ എവിടെയും കിട്ടുമ്പോൾ എനിക്ക് തോന്നുന്നില്ല സംടൈംസ് എന്ന് അറിയില്ല എനിവേ എനിക്കത് സാറിൻ്റെ കൈപ്പടയിൽ തന്നെ എഴുതിയ തീർത്ഥനങ്ങൾ കിട്ടിയപ്പോഴാണ് അത് ഒന്ന് വെളിച്ചത്ത് കൊണ്ടുവരാമെന്ന് വിചാരിച്ച് ആ പതിനാറെണ്ണത്തിനും രാഗം കൊടുത്ത് അതിനാവശ്യമുള്ള ട്യൂണെല്ലാം ചെയ്ത് സംഗീതം നൽകി അതിന് പിന്നെ ഇടയിലൊരു ചിറ്റസ്വരം എന്നൊരു സംഗീതത്തിൻ്റെ രോഗത്തിനോട് ചെറിയ സാധനം ഡെക്കറേറ്റീവ് അംഗം ഞങ്ങൾ പറയും അലങ്കാരം അംഗം എന്ന് പറയുന്നത് ഒരു കീഴിലെ പലതി അനുകൂലി ചേർന്നും കൂടാതെ ഒരു അലങ്കാര അംഗം എന്ന് പറയും ആ ഇംഗ്ലീഷിൽ ഡെക്കറേറ്റീവ് അംഗം എന്ന് പറയും ഉൾപ്പെടുന്നത് അതാണ് ഒരു ചിട്ടസ്വർ എന്ന് പറയുക രണ്ട് പരിയോ നാല് വരെയോ അതിന് ഉച്ചതും മൈ ചേർത്തുക അതും ചേർത്ത് പതിനാറ് കോമ്പസിഷൻ പുതിയത് അതായത് യൂട്യൂബിലോ ചാനലിലോ എവിടെ എങ്ങനും കിട്ടാത്തത് അത് പ്രസിഡന്റ്പ്പെടുത്തണം എന്നാണ് ഉദ്ദേശം അത് അവയെല്ലാം തന്നെ നമ്മുടെ ഇവിടുത്തെ പ്രൊഫസാണ് പറഞ്ഞത് എം സ്കോളിലെ സംഗീത വിഭാഗം പ്രൊഫസർ എസ് എൻ കോളേജിൽ ഡോക്ടറെ എൻ എസ് എസ് കോളേജിലുണ്ട് പിന്നെ അല്ലാതെ സംഗീതത്തിൻ്റെ താൽപ്പര്യമുള്ള ഡോക്ടർ ഹരിശങ്കർ പറയുന്നുണ്ട് അങ്ങനെ എല്ലാവരും സംഗീത കച്ചരികൾ രണ്ട് ദിവസമായിട്ട് നീണ്ടു നിന്ന് നടത്തുന്നു അല്ലാതെ മൂന്നാമത്തെ ദിവസമുണ്ട് അപ്പോൾ ഈ കൃതികളെല്ലാം തന്നെ ഒന്ന് എല്ലാവരുടെയും മനസ്സിൽ എത്തിക്കണം എന്നു കൊണ്ട് ൾക്ക് എല്ലാവരും ക്രിസ്മസ് ആശംസ ഭഗത് സംഗീത കേന്ദ്രം എന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് കോട്ടയ്ക്കകത്ത് കോട്ടയ്ക്കുറത്ത് രാമപ്രമപുരം എന്ന് പറയുന്ന പുത്തൻ നേരുവിലാണ് അത് പ്രവർത്തിക്കുന്നത് നമ്മുടെ അക്കാഡമിക് പാഠ്യപദ്ധതിയിലൂടെയും അതുപോലെ ഗുപുര സമ്പ്രദായത്തിലൂടെ അതിന്റെ ചിന്തയിലൂടെയൊക്കെ പോകുന്ന കേരളത്തിലെ തന്നെ അപൂർവമായ ഒരു സംഗീത കേന്ദ്രം സംഗീത ഗവേഷണ കേന്ദ്രമാണ് അതിലെ ഏതാണ്ട് പത്ത് നൂറോളം പേർ പ്രവർത്തിക്കുന്നുണ്ട് പഠിക്കാൻ വരുന്ന കുട്ടികളുണ്ട് അതുപോലെ അധ്യാപകർ പത്ത് മുപ്പോളം അധ്യാപകരുണ്ട് ഈ തിരുവന്ത അധ്യപൂർവമായ ഈ കീർത്തനങ്ങൾ ചുറ്റപ്പെടുത്തി നമ്മുടെ അവേദാശ്രമത്തിൽ ഈ സംഗീതോത്സവത്തിൽ ഈ മൂന്ന് ദിവസം നടക്കുന്ന ഡിസംബർ ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് തീയതികൾ നടക്കുന്ന ഈ ഘടക് സംഗീത സംഗമത്തിൽ നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ കോളേജുകളിലെ സംഗീത സംഗീതാധ്യാപകരും ഏതാണ്ട് പതിനാറോളം സംഗീതാധ്യാപകരും അതുപോലെ ഗവേഷകരും സംഗീത ഗവേഷകരുമാണ് ഇതിൽ പങ്കെടുക്കുന്നത് അവരെല്ലാവരും തന്നെ സംഗീതജ്ഞരാണ് അറിയപ്പെടുന്ന സംഗീതജ്ഞരാണ് എല്ലാവരും അതുപോലെ തന്നെ പക്കാർ നമ്മുടെ അക്കമ്പനി ആർട്ടിസ്റ്റായിട്ടുള്ള വരുന്നവരെല്ലാവരും തന്നെ പ്രതിഭരായിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് എല്ലാവരും വയലിനും മൃതവും അതുപോലെ എല്ലാ മേഖലയിലുള്ള അതിപ്രതിഭരായിട്ടുള്ള ആളിസ്റ്റർകമ്പിയെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഈ ഇത്രയും കാലത്തെ അദ്ദേഹം മൺമാർന്നു പോയ ശേഷം ഈ കാലയളവിൽ ഇങ്ങനൊരു സംരംഭം ഇതാദ്യമാണ് ഇങ്ങനെ ഒരു പതിനാറ് കീർത്തനങ്ങൾ ചിട്ടപ്പെടുത്തുക എന്നുള്ളത് അതിനു മുമ്പുള്ള പ്രശസ്തമായിട്ടുള്ള കീർത്തനങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കേട്ടിട്ടുള്ളതല്ല കേട്ടിട്ടുള്ളതാണ് ഇത് വളരെ അത്യപൂർവമായ പതിനാറ് കീർത്തനങ്ങളാണ് അതാണ് ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത ഈ ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് ഇരുപത്തൊൻപത് തീയതികളിൽ നടക്കുന്ന ഈ സംഗീതോത്സവത്തിന് ഈ സംഗീത സംഗമത്തിന് ചെറിയ മാധ്യമ സുഹൃത്തുക്കളുടെ സഹായങ്ങളും സഹകരണങ്ങളും